സേമിയയും കോഴിമുട്ടയും വെച്ചിട്ട് അത്ഭുതപ്പെടുത്തും രുചിയിൽ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി കൂട്ടാണ് റെഡിയാക്കാനായിട്ട് പോണത്. രാവിലെയോ രാത്രിയിലോ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. വെറും അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് സേമിയ തന്നെയാണ്. ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാം സേമിയ കേട്ടോ, ഏകദേശം ഇരുപത്തിയാറ് രൂപയേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളൊരു ചെറിയ കുഞ്ഞ് പാക്കിങ്ങിൽ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ വീട്ടിലുള്ള ടൈമല്ലേ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു ബിരിയാണി കഴിക്കുന്ന അതേ ഫീലാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഞാനിതവിടെ ഈ ഒരു കപ്പിന് വറുക്കാത്ത സേമിയാണ് കേട്ടോ നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ റോസ്റ്റഡ് ആയിട്ടുള്ള സേമിയ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള സേമിയ വെച്ചിട്ടും ചെയ്യാം. നമുക്കിതിപ്പോൾ പച്ച സേമിയ ആയതുകൊണ്ട് ഒന്ന് ചൂടാക്കി വറുത്തെടുക്കണം. ഒരുപാട് കളർ ചേഞ്ച് ആവണ്ട, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നൊരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലോട്ട് ഇതാ ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കളറ് ചെറിയ രീതിയിലൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതി. ഇത് ഞാനൊരു തമിഴ് ചാനൽ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കി നോക്കി. അത് അതിലും കണ്ടപ്പോൾ എനിക്ക് എന്താ അറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് അത്ര ഉറപ്പില്ലായിരുന്നു. പക്ഷെ ഉണ്ടാക്കി വന്ന് കഴിച്ച് നോക്കുമ്പോൾ ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കരുതി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. കാരണം എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും ഉണ്ടാക്കാതെയൊക്കെ ഹോസ്പിറ്റലിൽ കേസായിട്ടോ ഇങ്ങനെ എന്തെങ്കിലും പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരുമ്പോൾ അങ്ങനെയൊക്കെ ടൈമിൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുന്ന ടൈമിൽ വേറെ ചോറോ കാര്യങ്ങളോ ഉണ്ടാക്കാനൊന്നും ഒരു സമയം ഉണ്ടാവില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കിക്കൂടെ? വയറ് നിറച്ച് സന്തോഷത്തോടു കൂടി മക്കളായാലും മുതിർന്നവരായാലും ഒക്കെ കഴിച്ചോളും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുവട് കട്ടിയുള്ള നല്ലൊരു പാൻ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കടായി എടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ കടായി ആട്ടോ എടുത്തിട്ടുള്ളത്. അതിലൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നെയ്യും ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ടും മിക്സ് ആക്കിയിട്ടാണ് ഇത് ചെയ്യണത്. ഇനിയിപ്പോൾ നെയ്യിൽ മാത്രം ചെയ്യണവർക്ക് അങ്ങനെ ചെയ്യാം, വെളിച്ചെണ്ണയിൽ മാത്രം ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. രാവിലെയൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് എടുക്കാം. ഇത് രണ്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാനൊരു ഏലക്ക, ഒരു രണ്ട് ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്തത്. ഇവയൊക്കെ നന്നായിട്ട് പൊട്ടി മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുന്ന ടൈമിൽ നമ്മളിതിലോട്ട് രണ്ട് ചെറിയ വല്യുള്ളി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യം വലിയ വല്യുള്ളിയാണെങ്കിൽ നിങ്ങളൊന്ന് ചേർത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്കൊരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലൊരുപാട് എരിവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒരു നോർമലായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. ഉള്ളിയൊക്കെ ഒന്ന് വാടി കുഴഞ്ഞ് ഒന്ന് വരട്ടെ കേട്ടോ എന്ന് കരുതിയിട്ട് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരി. എന്നും ഉണ്ടല്ലോ ദോശയും പുട്ടും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഇന്ന് ഈവനിങ്ങിൽ ചപ്പാത്തിക്ക് പകരം ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ഇതാ ഒരു നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ചേർക്കാം. തക്കാളി നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്ക് രണ്ട് രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോഴേക്കും ആ ഒരു ചൂട് ആവിയിൽ കിടന്നിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടയും. ഞാൻ പറഞ്ഞല്ലോ സേമിയക്ക് അത്ര വലിയ വിലയൊന്നുമില്ല. നൂറ്റി അൻപത് ഗ്രാമിന് വെറും ഇരുപത്തിയാറ് രൂപയുള്ളൂ. പിന്നെ എന്താ നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അടുക്കളയിലുള്ള കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ ചേർക്കാനും പോണത് കേട്ടോ. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ വല്യുള്ളി ആയാലും ഇതാ കണ്ടല്ലോ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കണം. കുറച്ച് മതി കേട്ടോ, ഒരു അര ടീസ്പൂൺ, രണ്ടും കൂടി അത്ര മതിയാകും. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചേർക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പും പുതിനേൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു രണ്ട് ടീസ്പൂൺ അതിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല രുചിയാണ്. ഇനിയിപ്പോൾ അതില്ല എന്നെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്ററായി. പത്ത് രൂപയ്ക്ക് തന്നെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ കുറച്ച് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഈ ഒരു സമയം ഞാനിതാ ഒരു ടീസ്പൂണോളം ഒന്നുകിൽ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, അതും അല്ലെങ്കിൽ ബിരിയാണി മസാല. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, അതാ ഞാൻ കാണിച്ചു തന്നത്. വലിയ സ്പൂണും ചെറിയ ടീസ്പൂണും കേട്ടോ. അതുപോലെ തന്നെ ഒരു നുള്ള് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ തികച്ചില്ലാതെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എല്ലാ മസാലപ്പൊടികളും ചൂടായി വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മളൊരു അര അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണോളം തൈര് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അര ടീസ്പൂൺ മതി. പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ ബാക്കി പരിപാടി. ഇതിലോട്ട് നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കാം. നമ്മുടെ വീട്ടിൽ എത്രത്തോളം അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് കോഴിമുട്ട നമുക്ക് എടുക്കാം കേട്ടോ. ഏകദേശം നമ്മളിപ്പോൾ ഈ ഒരു നൂറ്റി അൻപത് ഗ്രാം സേമിയ കൊണ്ട് ഒരു നാല് പേർക്കൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു നാല് കോഴിമുട്ട വരെയൊക്കെ നമുക്ക് എടുക്കാം. ഓരോരുത്തർക്ക് ഒരെണ്ണം വീതം വെച്ച് ചെയ്യാമല്ലോ. അപ്പോൾ അതാ മുട്ട നമ്മളിതാ നേരിട്ട് തന്നെ ഈ ഒരു മസാലയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഓരോന്നും ഞാനിതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലയിൽ ഉപ്പിടുന്നൊരു വീഡിയോ എൻ്റെ സ്കിപ്പായതാണ്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിനുള്ള. അതുപോലെ തന്നെ ഈ ഒരു കോഴിമുട്ടയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ഒന്ന് ആയിക്കോളും.
അപ്പോൾ ഒന്ന് ഈ ഒരു സൈഡിലായതുകൊണ്ടാട്ടോ കാണാത്തത്. അതിൽ ഞാനിതാ കുറച്ച് കുരുമുളക് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുകയാണ്. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, അത്യാവശ്യം ഒരുപാട് സ്പൈസി ആയിട്ടുള്ളൊരു വിഭവമല്ല ഇത്, ചെറിയൊരു എരിവും അങ്ങനെയൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു ടൈമിൽ നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ചിട്ട്, ഒന്നിത് ഒരുപാട് കൂട്ടിയൊക്കെ അല്ല, ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ മുട്ട. ബാക്കിയൊക്കെ ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ആകുമ്പോഴേ ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. കണ്ടല്ലോ, നന്നായിട്ടിങ്ങനെ വീർത്ത് മുകളിലോട്ട് പൊന്തി വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഇതാ ബലൂൺ പോലെ ഇങ്ങനെ ഇടയിലൊക്കെ വീർത്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളിയായിട്ട് മുട്ടയൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തും കിട്ടും. ഒപ്പം സേമിയൊക്കെ വെന്ത് കുഴഞ്ഞു പോവാതെ ഓരോന്നോരോന്ന് വേറിട്ട് നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിങ്ങനെ കട്ട പിടിച്ചിരിക്കണ വേറെ ഒന്നുമല്ല കേട്ടോ, ഇത് വെച്ചിട്ട് ഞാൻ തംബ്ലൈൻ അടിച്ച സമയത്ത് ആ ഒരു സേമിയയിൽ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതാണ് കേട്ടോ ഒട്ടിപ്പിടിച്ചത്, വേറെ ഒന്നുമല്ല. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. ഇതാ എല്ലായിടത്തൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു കപ്പ് സേമിയല്ല എടുത്തത്, അതേ കപ്പിനൊരു കപ്പ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് മുകളിലായിട്ട്. അതവിടെ മുട്ട ഒഴിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ, ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. ഇനി നമ്മൾ ഈ ഒരു സേമിയയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മസാലയിലെ ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തു, പിന്നെ മുട്ടയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ സേമിയയ്ക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. താഴോട്ട് നിന്ന് ഇങ്ങനെ മുകളിലോട്ട് വന്ന് ഇളക്കി ആകെ വരകണ്ട, നമ്മൾ ജസ്റ്റ് ഈ മുകളിൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നിലക്കി കൊടുത്താൽ മതി. ചൂടാകുമ്പോൾ ഉപ്പൊക്കെ അലിഞ്ഞിട്ട് എല്ലായിടത്തേക്കും ഒരുപോലെ ആയിക്കോളും. ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഒരു പിടി ഇങ്ങനെ വിതറി കൊടുക്കാം. ബാക്കി ഇനി ഇതിലോട്ടൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴിക്കണ നേരത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല സ്മെല്ലും ഉണ്ടാവും. ഏകദേശം ഒരു നാല് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാകുമ്പോഴേക്കും ഇതിന് അടിപൊളി സെറ്റായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. കണ്ടല്ലോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല സ്മെല്ല്. നമ്മളൊരു എന്താ പറയുക, നമ്മളെ ബസ്മതി റൈസ് കൊണ്ടൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുക, ഒരു ചോറൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ സേമിയ ഒരുപാട് വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ നമ്മൾ ഈ ഒരു സേമിയ ഇങ്ങനെ മാറ്റുമ്പോൾ കാണാനായിട്ട് പറ്റും. കണ്ടല്ലോ, ആ ഒരു മുട്ടയും കാര്യങ്ങളൊക്കെ അടിയിലിങ്ങനെ ആ ഒരു യെല്ലോ കളർ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. അങ്ങനെ അതാ മൂന്ന് മുട്ടയും ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ നമ്മളിങ്ങനെ കോരി വെച്ച് കോരുമ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ ഒരു സേമിയ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി വേർതിരിക്കരുത്. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് മസാലയും ഈ ഒരു മുകളിലായിട്ട് ഒരു നോർമലായിട്ട് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ടെങ്കിലും താഴെ ഭാഗത്ത് നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് കുറച്ചിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇപ്പോൾ ഒരു നാല് മുട്ടയൊക്കെ ആണെങ്കിൽ ആ ഒരു സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നാല് പീസാക്കി വെച്ചിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു മസാലയും കിട്ടും, അതിലുള്ള എഗ്ഗും കിട്ടും. സ്പൂൺ വെച്ചിട്ട് അങ്ങനെ കോരി കഴിക്കാം. അടിയിൽ പിടിക്കുന്നുള്ള പേടിയോ യാതൊരു ടെൻഷനും ആവണ്ട. നന്നായിട്ട് സേമിയ ഒന്ന് തിളച്ചതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും സേമിയക്ക് പിന്നെ അത്രയും അങ്ങനെ വേവില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സേമിയ ഇനി പായസം ഉണ്ടാക്കാൻ മാത്രമല്ല, ഉപ്പുമാവ് ഉണ്ടാക്കാനും മാത്രമല്ല, ഇതുപോലെ നല്ല അടിപൊളി ഐറ്റം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടല്ലോ നമ്മളെ മസാലയൊക്കെ മുട്ടയിലോട്ട് നന്നായിട്ട് തന്നെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. കണ്ടോ, മസാലയൊക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഇച്ചിരി സേമിയ എടുത്തിട്ട് പറ്റും എന്നുള്ളവർ ഇന്ന് ഈവനിങ്ങിലോ, ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് തന്നെ എല്ലാവരും വിരുന്ന് പോക്കിലൊക്കെ ഇരിക്കാറ്, എങ്ങനെയായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. വലിയൊരു ചിലവോ കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. അതിലേറെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നമുക്കൊരു സേമിയ കൊണ്ടുള്ള ബിരിയാണി എന്നൊക്കെ ഇതിന് പേരിടാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു തമിഴ് ചാനലിലാണിത് കണ്ടത്. കണ്ടപ്പോൾ തന്നെ എനിക്കിങ്ങനെ അതെങ്കിലും കണ്ടപ്പോൾ തന്നെ ഉണ്ടാക്കണം എന്ന് തോന്നിയെങ്കിലും ഇത്ര പെർഫെക്റ്റായിട്ട് ഇത്ര ടേസ്റ്റി ആയിട്ട് കിട്ടുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ എരിവൊക്കെ ഒരുപാട് വാരി വിതറാതെ എല്ലാ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇത് റെഡിയാക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി. ഇനിയിപ്പോൾ നല്ല ചിലർക്ക് നല്ല എരിവ് ആവശ്യമായിരിക്കും, അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എരിവൊക്കെ ഇട്ടുണ്ടാക്കാം. പക്ഷേ ഇതിൽ ഞാൻ ഒരുപാട് സ്പൈസി ആയിട്ടല്ല, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കണ്ടല്ലോ എല്ലാം വളരെ കുറേശ്ശെ കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട കണ്ടോ, ഈ ഒരു സേമിയായിട്ട് ഇങ്ങനെ കൂടി ചേർന്നിട്ട് ഇതിലിതുപോലെ നമ്മൾ സ്പാ ഒരു ഫോർക്കൊക്കെ ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് ആ ഒരു മസാലയും മുട്ടയും ഒക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാനായിട്ട് തീർച്ചയായിട്ടും ഒരുപാട് ഇഷ്ടമാവും. രാവിലെ ഇനി അരി അരക്കാനോ മാവ് പിന്നെ കുഴക്കാനൊന്നും നിൽക്കണ്ട. ഇതുപോലൊരു ഐറ്റം സിമ്പിളായിട്ട് നിങ്ങളൊക്കെ റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊന്ന് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടോ എങ്കിലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന സമയം കറക്റ്റ് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണിലോട്ട് കിട്ടും. അങ്ങനെ നമുക്ക് നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും എവിടെയും ഇത് ഫ്ലോപ്പ് ആവില്ല, സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. പിന്നെ അടി പിടിക്കുമെന്നൊക്കെ ടെൻഷൻ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ചൂട് ചൂട് ഇങ്ങനെ നല്ല കട്ടിയുള്ള പാത്രം നോക്കുക, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ അടിയിൽ പിടിക്കുമെന്നുള്ള ടെൻഷനേ വേണ്ട കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ പോണീൻ്റെ മുന്നേ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും കഴിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. ഇൻഷാ അള്ളാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.